ഹായ്, എന്റെ പേര് നിയ. ഞാൻ KVLP Chithara രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഞാൻ ഇന്നിവിടെ വായിക്കാൻ പോകുന്ന കഥയുടെ പേര് ഓടിവായോ കിയോ. കോഴിയമ്മ കോഴിക്കോട്ട് പോയി ഒരു കോഴിക്കൂട് വാങ്ങി. പുതിയ കൂടിൽ താമസം തുടങ്ങി. പുതുപുത്തൻ കൂട്. ആ കൂട് കാണാൻ അയൽക്കാർ വന്നു. ആദ്യം വന്ന ഉറുമ്പ് പറഞ്ഞു, നല്ല ഭംഗി. കോഴിയമ്മ എല്ലാവർക്കും നല്ല സമ്മാനം കൊടുത്തു. എന്താണെന്നോ? കൊത്ത് പാറ്റ പറഞ്ഞു, അയ്യോ അയ്യോ ഓടിക്കോ, അയ്യോ
വായിച്ചോ.
ഓടിക്കോ ഓടിക്കോ, അയ്യോ അയ്യോ ഓടിക്കോ. പഴുതാര പറഞ്ഞു.
പഴുതാര
നിലവിളിച്ചു, അയ്യോ അയ്യോ എന്നെ കൊത്തരുതേ കൊത്തല്ലേ. പിന്നെ പുഴു വന്നു, പഴുതാര വന്നു, പല്ലിയും ചിതലും ചെള്ളും ചിലന്തിയും വന്നു. നല്ല എല്ലാം വരും പറഞ്ഞു, നല്ല ഭംഗി നല്ല ഭംഗി. നന്ദി, നമസ്കാരം. എല്ലാം തെറ്റി.